LENITY NEWS LIVE-ന്റെ രുചിക്കൂട്ട് എന്ന സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രുചി തേടിയുള്ള യാത്രയിൽ ഇന്ന് എത്തി നിൽക്കുന്നത് ഡിവൈൻസ് ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സിന്റെ മുൻപിലായിട്ടാണ്. ഇവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് കണ്ടറിയാം. നമ്മളിപ്പോൾ നിൽക്കുന്നത് ഒരു കല്യാണത്തിന്റെ വിരുന്നുശാലയിലാണ്. വാക്കുകൾ കൊണ്ട് മാത്രമല്ല, പ്രവൃത്തിയിലും എന്തുമാത്രം അച്ചടക്കമുള്ളവരാണ് ഡിവൈൻ കാറ്റേഴ്സ് ആൻഡ് ഈവന്റ്സ് എന്നുള്ളത് ഈ ഒരു സെറ്റിംഗ്സ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും. ഏതാണ്ട് 700-ഓളം പേർക്കാണ് ഇവിടെ ഇവർ ഈ ഒരു വിരുന്നുശാല ഒരുക്കിയിരിക്കുന്നത്. അത് മാത്രമല്ല, 3000-മോ 5000-മോ വരുന്ന വലിയ വലിയ ഫംഗ്ഷൻസിനും ഇവർ നമ്മൾക്കായിട്ട് അവരുടെ സേവനങ്ങൾ അനുഷ്ഠിച്ചു തരുന്നതാണ്. ഒരു കൂട്ടം അമ്മമാർ ചേർന്നാണ് ഇങ്ങനെ ഒരു വിരുന്ന് നമുക്ക് ഒരുക്കി തരുന്നത്. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ആ സ്ഥലങ്ങളിൽ പോയി നിന്നുകൊണ്ട് സർവീസ് നടത്താൻ ഇവർക്കൊരു മടിയുമില്ല. അത് മറ്റുള്ള കാറ്ററിംഗ് ടീമുകളെ വെച്ച് നോക്കുമ്പോൾ വളരെയധികം ആകർഷകമായിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെയാകാം ഇത്രയും വർഷത്തെ പ്രവൃത്തി പരിചയം ഈ ഒരു ഫീൽഡിൽ ഇവർക്കുള്ളത്. ഒരു കോമ്പറ്റീഷന് പോലും ഇടം കൊടുക്കാതെ വളരെയധികം മുൻപോട്ട് കുതിച്ചു പോകുന്ന ഒരു കാറ്ററിംഗ് ടീമാണ് ഡിവൈൻ ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സ് എന്ന് പറയുന്നത്. 50 പേർ വരുന്ന ചെറിയൊരു ഈവന്റ് ആണെങ്കിലും 5000 പേർ വരുന്ന വലിയൊരു ഈവന്റ് ആണെങ്കിലും ഡിവൈൻ ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സിന്റെ കൈകളിൽ ഭദ്രമാണ്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഇവർ ഏതൊരു ഈവന്റും ഭംഗിയായി ചെയ്തു കൊടുക്കുന്നതാണ്. അത് മാത്രമല്ല, ഈ ഒരു ചെറിയ നഗരത്തിൽ ഒതുങ്ങിക്കൂടുന്നതല്ല ഇവരുടെ കാറ്ററിംഗ് സർവീസുകൾ. കേരളത്തിൽ എവിടെയും അവിടെ നിന്നുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാ തരത്തിലുള്ള ഡെക്കറേഷൻസും അല്ലെങ്കിൽ ആ ഈവന്റിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അതും ഭംഗിയായി ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഡിവൈൻസ് ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സിന്റെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. ഡിവൈൻസ് ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സിന്റെ സർവീസുകൾ എന്തൊക്കെയാണെന്ന് കയറി വരുമ്പോൾ തന്നെ മുൻപിൽ ഒരു വലിയ ബോർഡിൽ ഇവർ കൊടുത്തിട്ടുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. Stage decoration, flower decoration, car decoration, security staff and executive force, welcome girl or welcome boy, still photo, video, CCTV, LED projector, illumination, all light and sound, equipment for rent, wedding musical program, ice carving and veg carving, all type luxury vehicle for rent, courier service.
ഇതൊക്കെയാണ് ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സ് നൽകുന്ന സർവീസുകൾ എന്ന് പറയുന്നത്. മറ്റുള്ള കാറ്ററിംഗ് സർവീസുകളെ വെച്ച് നോക്കുമ്പോൾ എന്തുമാത്രം പ്രവൃത്തി പരിചയമുള്ളവരാണ് ഡിവൈൻസ് ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സ് എന്നുള്ളത് ഇതിൽ നിന്ന് തന്നെ നമുക്ക് വ്യക്തമാണ്. എന്തെല്ലാം കാര്യങ്ങളിലാണ് ഇവർ ശ്രദ്ധ കൊടുക്കുന്നത്. സാധാരണ ഒരു കാറ്ററിംഗ് എന്ന് പറയുമ്പോൾ ഭക്ഷണ കാര്യങ്ങളിൽ അല്ലെങ്കിൽ സ്റ്റേജ് ഡെക്കറേഷൻ അതിൽ ഒതുങ്ങി നിൽക്കുന്നു. ഡിവൈൻസ് ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സിനെയാണ് നമ്മളൊരു ഈവന്റ് ഏൽപ്പിക്കുന്നത് എന്നുണ്ടെങ്കിൽ പല കാര്യങ്ങളും നമ്മൾ അറിയേണ്ടി വരില്ല. അത്രയധികം ഉത്തരവാദിത്വത്തോടും അച്ചടക്കത്തോടും കൂടിയിട്ടാണ് ഇവർ ഒരു ഈവന്റ് ഏറ്റെടുത്ത് ഭംഗിയായി പൂർത്തിയാക്കുന്നത്. 50 പേർ വരുന്ന ചെറിയൊരു ഈവന്റ് ആണെങ്കിലും 5000 പേർ വരുന്ന വലിയൊരു ഈവന്റ് ആണെങ്കിലും ഡിവൈൻ ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സിന്റെ കൈകളിൽ ഭദ്രമാണ്. ഇതാണ് കലവറ. ഇവിടെയാണ് ഡിവൈൻസ് ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സ് ഇന്നത്തെ സൽക്കാര പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ഭക്ഷണങ്ങൾ ക്രമീകരിക്കുന്ന സ്ഥലം. ഏത് സ്ഥലത്താണോ അവർ ഈവന്റ്സ് ഏറ്റെടുക്കുന്നത്, അവിടെ ചെന്ന് നിന്നുകൊണ്ടാണ് അവിടത്തേക്ക് വേണ്ടുന്ന ഓർഡർ അനുസരിച്ചുള്ള ഭക്ഷണങ്ങൾ അവർ ചെയ്തു കൊടുക്കുന്നത്. അതും വളരെ രുചിയിലും വളരെ ആകർഷകമായിട്ടുള്ള രീതിയിലുമാണ് ഇവർ സെർവ് ചെയ്യുന്നത്. വിവാഹ സൽക്കാരത്തിന് ഒരുക്കിയിരിക്കുന്ന ഒരു സ്റ്റേജിന് മുൻപിലായിട്ടാണ് ഞാൻ ഇരിക്കുന്നത്. ഒരു ലോ ബഡ്ജറ്റ് മുതൽ ലക്ഷറി രീതിയിൽ വരെ ഇവർക്ക് സ്റ്റേജ് ഡെക്കറേഷൻസ് ചെയ്തു തരാനായിട്ട് സാധിക്കും, അതും നിങ്ങൾ പറയുന്ന രീതിയിൽ. 50 പേർ വരുന്ന ചെറിയൊരു ഈവന്റ് ആണെങ്കിലും 5000 പേർ വരുന്ന വലിയൊരു ഈവന്റ് ആണെങ്കിലും ഡിവൈൻ ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സിന്റെ കൈകളിൽ ഭദ്രമാണ്. വളരെ ഉത്തരവാദിത്വത്തോടു കൂടി തന്നെ ഇവർ ഏതൊരു ഈവന്റും ഭംഗിയായി ചെയ്തു കൊടുക്കുന്നതാണ്. അത് മാത്രമല്ല, ഈ ഒരു ചെറിയ നഗരത്തിൽ ഒതുങ്ങിക്കൂടുന്നതല്ല ഇവരുടെ കാറ്ററിംഗ് സർവീസുകൾ. കേരളത്തിൽ എവിടെയും അവിടെ നിന്നുകൊണ്ട് തന്നെ അവിടുത്തെ എല്ലാ തരത്തിലുള്ള ഡെക്കറേഷൻസും അല്ലെങ്കിൽ ആ ഈവന്റിന് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കുക, അതും ഭംഗിയായി ചെയ്തു കൊടുക്കുക എന്നുള്ളത് ഡിവൈൻസ് ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സിന്റെ ഒരു വലിയ പ്രത്യേകത തന്നെയാണ്. LENITY NEWS LIVE-ന്റെ രുചിക്കൂട്ട് എന്ന പരിപാടിയുടെ ആദ്യ എപ്പിസോഡാണ് നിങ്ങൾ കണ്ടത്. ഇന്ന് ഡിവൈൻ ഈവന്റ്സ് ആൻഡ് കാറ്റേഴ്സിന്റെ വിശേഷങ്ങളുമായിട്ടാണ്, രുചി വിശേഷങ്ങളുമായിട്ടാണ് ഞങ്ങൾ നിങ്ങൾക്ക് മുമ്പിലെത്തിയത്. ഇനി മറ്റൊരു സെഗ്മെന്റുമായി നമുക്ക് വീണ്ടും കാണാം.